ആ ബെസ്റ്റ്.
ഇങ്ങോട്ട് വാടി, എന്നാ ബാ രമണിയെ.
ഞങ്ങളൊന്നും വരില്ല.
ബാ. എന്തേ? അതാണ് പണി മാറിയിട്ട് അവള് അവൾക്ക് വീട്ടിനുള്ളിൽ കയറാൻ പറ്റൂല. ആണ് പരാതി കണ്ടോ?
ബാ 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 ബാ, വിളി വിളി, അവളെ വിളി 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 വിളി.
എന്താ? പാപ്പുണ്ടടി.
ബാ രമണി ബാ, രമണി ബാ.
എന്താ അവളെ സ്നേഹം കണ്ടോ? അവളെ ഒന്നും കാത്ത് ഇങ്ങനെ ഇരിക്കുക.
എവിടെ എവിടെ? ഏയ് ബാ, എന്താണ് എന്താണ്?
രമണിയെ, നീ വരും പണി വരും പോകുന്ന നോക്കി പോലെ വാഴ നിൽക്കാൻ നിപ്പ് കണ്ട
മടിക്കറ ബാ. ഇവിടെ ഇവിടെ ഇവിടെ.
പൂല വരും എന്നിട്ട് പറ്റി പറ്റി നിൽക്കാനാ.
ഏയ്.
പാവം രമണി. രമണിക്ക് വീട്ടിൽ കയറി ഇരിക്കാൻ പറ്റില്ല. അവളെ നാലഞ്ച് ബിരുദന്മാരുള്ള ഉള്ള കാരണം കൊണ്ട്. ഇല്ല, കയ്യിലൊരാക്കല്ലേ. അയ്യോടാ, ആൾക്ക് അവിടെ വീട്ടിനുള്ളിൽ കയറാൻ പറ്റില്ലല്ലോ. അവൾക്ക് പുറത്ത് നിൽക്കാൻ പറ്റുള്ളൂ. അവൾക്ക് മോ പുറത്തൊരു കൂട് അവൾക്ക് സെറ്റാക്കി കൊടുക്കണം. അല്ലെങ്കിൽ എന്താ അറിയോ, അവള് അവള് പുറത്തൊരു കൂട് വേണം. ഒരു പെണ്ണെ കൂട് വേണ്ടി അതാ ഇടിച്ചു പോകുന്ന ഇടിച്ചു മാറ. എന്താണ്? ഏ?